ഇഞ്ചക്കാട് ബാലചന്ദ്രൻ പ്രശസ്ത കവിയാണ്.
അതെ അതെ, ഈ പുതുതലമുറയുടെ കാര്യം പറയണം.
അപ്പം
ഈ തലമുറയെക്കുറിച്ചും ഇനി വരാൻ പോകുന്ന തലമുറയെക്കുറിച്ചും നേരത്തെ ഏഹ്, കണ്ട ദക്ഷിണാശാലി എന്ന് പറയാം അല്ലെ?
ആ
ആ വരികൾ നമുക്ക് കവി തന്നെ ഉണ്ടാകുമോ എന്ന് കേൾക്കാൻ തോന്നുന്നില്ല എസ് കെ?
ശരി, നമ്മ നമ്മ ആ അതെ അതെ.
മുപ്പത്തിമൂന്ന് വർഷമായി ഇനി വരുന്നത് തലമുറ എഴുതിയിട്ട്.
കവിതയല്ലാതെ അങ്ങ് എന്താ ചെയ്യുന്നത്?
കവിതയില്ലാതെ സിനിമ, രണ്ട് സിനിമ ചെയ്തിട്ടുണ്ട്.
അല്ലല്ല, ഞാൻ ചോദിച്ചത് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
സർക്കാർ പണിയുണ്ട്. ഞാൻ പെൻഷൻ പറ്റി എഴുപത്തൊന്ന് വയസ്സായി.
ആ ആ പ്രജിൻ, നമുക്ക് ഇവിടെ നിൽക്കുമ്പോഴേ നമ്മളൊരാളെ തീർച്ചയായിട്ടും ഓർക്കണം, പി ബാലചന്ദ്രൻ.
അതെ,
അതായത് നമ്മൾ ഉള്ളടക്കം പോലെ എത്രയോ മനോഹരമായ തിരക്കഥകൾ മലയാളിക്ക് സമ്മാനിച്ചു. അപ്പം
ഈ തനത് നാടകവേദി ആരംഭിക്കുന്ന ശാസ്താംകോട്ടയിൽ നിന്നാണ്.
അതൊക്കെ ഓക്കെ. ജി ശങ്കരപ്പിള്ള സാർ ഇവിടെയായിരുന്നു.
അത് എസ് കെ എൻ ഓർമ്മയുണ്ടാവും,
ഈ ശാസ്ത്ര ആ എനിക്ക് ഓർമ്മ, ശാസ്താംകോട്ട കോളേജിലാണ് സാറ് തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ടാണ് സാറ് തൃശ്ശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിലേക്ക് പോയത്.
ശാസ്താംകോട്ട കോളേജാണ്. അതെ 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 അതെ.
അപ്പോൾ ഈ ബാലേട്ടൻ എനിക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരാളായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ജീവിതത്തിൽ ഏറ്റവും ഒരു സുവർണ്ണ വാക്യം പറഞ്ഞെന്നൊരു കാര്യമാണ്. ഒരിക്കൽ ബാലേട്ടൻ, ഞാൻ ചുരുക്കി പറഞ്ഞാൽ, ഒരു ചില ആകാശവാണിയിൽ ഒരു നാടകം കൊണ്ടുവന്നു ബാലേട്ടൻ, ഞാൻ പറഞ്ഞു വാങ്ങിച്ചതാ. അപ്പോൾ ഒരു റേഡിയോ നാടകോത്സവത്തിന് വേണ്ടി, പ്രജന അറിയാലോ, ഒരു നാടകമായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ നാടകത്തിൻ്റെ കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് ഫോണൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഫോൺ എടുക്കും, ബാലേട്ടൻ പറയുന്ന കേൾക്കും. ബാലേട്ടൻ ഈ പറച്ചിലങ്ങ് നിർത്തി. അപ്പോൾ വെറുതെ ഇങ്ങനെ കുനിഞ്ഞിരുന്നു. അപ്പോൾ ഞാനും ചോദിച്ചു, എന്താ ബാലേട്ടൻ നിർത്തിയോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളൊരു നല്ല ശ്രോതാവല്ല, നിങ്ങളൊരു നല്ല ശ്രോതാവാകണം എന്നിട്ട് ഇറങ്ങിപ്പോയി. അപ്പോൾ ബാലേട്ടൻ എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ആൾക്കാർ മുന്നിൽ വരുമ്പം ആ ബാലേട്ടൻ ഇറങ്ങിപ്പോയത് ഓർമ്മിക്കും. ബാലേട്ട എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്.
കേൾക്കണം.
അപ്പോൾ ഞാൻ ഒരു ചാനൽ നടത്തുന്നു, നല്ല ഭൂമി നല്ല മനുഷ്യരും എന്നാണ് പേര്.
ചാനൽ നടത്തുന്നുണ്ടോ?
കുട്ടികൾക്ക് ആവശ്യമായ എന്ന് രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളതാണ്.
നമ്മുടെയൊക്കെ കട കൂട്ടിക്കരുത്.
നല്ല പാട്ടുകളിലൂടെ കുഞ്ഞുങ്ങളിൽ നല്ല ആശയങ്ങൾ എത്തിക്കുക എന്നാണ് അതിൻ്റെ ലക്ഷ്യം. ഞങ്ങൾ നൂറ്റി ഇരുപത്തൊമ്പതോളം പ്രോഗ്രാംസ് അതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഞാൻ
നമ്മളൊരു കവിതയിലേക്ക് വന്നാലോ?
അതെ,
കവിത കവിതയല്ല,
പുതിയ ജനത.
രചയിതാവിന്റെ ശബ്ദത്തിൽ തന്നെ കേൾക്കാം.
ആദ്യം ഒരു നാല് പേര് വേറെ കവിത. തൊണ്ട വരണ്ട് പിടഞ്ഞു മരിക്കും മുമ്പേ മുമ്പേ, പച്ച കരിച്ചു മതിച്ചു മടങ്ങും മുമ്പേ മുമ്പേ, ഇത്തിരി പോന്നൊരു ചോദ്യം, നമ്മൾ നമ്മോടായൊരു ചോദ്യം, ജീവൻ മണ്ണിൽ ഇല്ലാതാവാൻ എന്തേ ദുർവാശി, മണ്ണിൽ ജീവൻ ഇല്ലാതാവാൻ എന്തേ ദുർവാശി. ഇനിയൊരു കവിത, ഇനി വരുന്നത് നിങ്ങൾക്കൊക്കെ അറിയാം. വേറെ കവിത, മൃഗം എന്ന് പറഞ്ഞൊരു കവിതയല്ല. മൃഗം പോലാവട കുഞ്ഞ മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ടേ, മണ്ണറിവിലൊറയ്ക്കട കുഞ്ഞ, വിണ്ണറിവിലുദിക്കട കുഞ്ഞ, മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ടേ. കാട്ടുചോലത്തണുപ്പും കാട്ടുതേനിനിപ്പും കന്നിമഴക്കുളിരും വെള്ളിവെയിൽ പുളപ്പും കോടമഞ്ഞും മേടക്കാറ്റും നീല നീല പൂമണവും നഞ്ഞറിവിലെടുക്കട കുഞ്ഞ, മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ടേ. മൃഗം പോലാവട കുഞ്ഞ, മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ടേ.
കാളയൊരു നല്ല മൃഗം, കാളയൊരു നല്ല മൃഗം, പൂണൂലില്ല തൊപ്പിയില്ല, ഞാത്തിയിടാൻ കൊന്തയില്ല, എൻ്റെ നിന്റെ ദൈവമില്ല, ചത്തുകിട്ടും മോക്ഷം കാത്ത് പാത്തിരുന്നു കൊല്ലലില്ല, ചോര വീഴ്ത്തി ചിരിയില്ല, ചുട്ടരിച്ചു മരിക്കലില്ല, കാളയൊരു നല്ല മൃഗം, മൃഗം പോലാവണ കുഞ്ഞാ മനുഷ്യനാവാണ്ടേ, നല്ല മനുഷ്യനാവാണ്ടേ, കുതിരയൊരു നല്ല.
യെസ്,
അപ്പൊ ഈ ഇഞ്ചക്കാട് ആ
എസ് കെ, ഇനിവരുന്ന തലമുറയ്ക്ക് സ്വന്തം കവിതയാണല്ലേ?
രണ്ടുപേരെയും നമുക്ക് കേൾക്കണം. അതെ അതെ
അപ്പൊ അതൊന്ന് പാടാതെ.
അതെ.
ഇനിവരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? തണലു കിട്ടാൻ തപസ്സിലാണിന്ന് ഇവിടെ എല്ലാ മലകളും, ദാഹനീരിനു നാവു നീട്ടി വരണ്ട് പുഴകൾ സർവവും, കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. ഇവിടെ എന്നൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു
തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഇലകൾ മൂളിയ മർമ്മരം, കിളികൾ പാടിയ പാട്ടുകൾ ഒക്കെ ഇങ്ങു നിലച്ചു കേൾപ്പത് പൃഥ്വി തന്നെ നിലവിളി. നിറങ്ങൾ മായും ഭൂതലം, വസന്തമിങ്ങു വരാത്തിടം. നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞുമൂടിയ പാഴ്നിലം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം
സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
Thank you, thank you. അപ്പോൾ എന്തായാലും ഒരു സിനിമാ പാട്ട് പോലെ ആൾക്കാർ പാടി നടക്കുന്ന ഒരു കവിതയാണിത്. ഈ താങ്കളുടെ ഇഞ്ചക്കാട് എവിടെയാണ്?
ഇവിടുന്ന് മൂന്ന് കിലോമീറ്ററുള്ളൂ.
ഓക്കെ, ഞാൻ വിചാരിച്ചു മൈലത്തൊരു ഇഞ്ചക്കാടുണ്ട്.
അതല്ല അതല്ല, സിനിമാ പാട്ട് കൊണ്ടുകൂടെ അല്ലേ?
ഈശ
അഴകാലിലെ മഞ്ഞച്ചരടിലെ പൂത്താലി.
ആ, ഒരുപാട് പാട്ടുകളുണ്ട്.
അത് വേണേ പ്രജിൻ ഒരു ലൈൻ പാടും. അത് പ്രജിൻ പ്രജിൻ പാടും.
ആ, എനിക്കതിന്റെ വരികൾ ഓർമ്മയുണ്ടോ അറിയില്ല.
ആ ലൈൻ എങ്ങനെ ഒന്ന് പാടും?
ജാസി പോലും പാടത്തില്ല ഇപ്പൊ അത്.
ലൈൻ
അഴകാലിലെ മഞ്ഞച്ചരടിൽ
അഴകാലിലെ മഞ്ഞച്ചരടില് പൂത്താലി,
മഴവില്ലിൻ കസവുലയും
മഴവില്ലിൻ കസവുലയും മുകിൽ പുടവ ചുറ്റി എന്ന് പറയുന്ന പാട്ടാണ്.
എന്നല്ലേ? ആ ഓക്കെ, ഇഞ്ചക്കാടെ സൂപ്പറാ, നിങ്ങളാള് സൂപ്പറാ.
അശോകനുണ്ട്. അതെ അതെ.
നമുക്ക് തനിയെ ഒന്ന് കാണണം. ഞാൻ ഒരു ദിവസം വരാം.
പിന്നെന്താ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വേറെ ഗൗരവതരമായ ഒരു കാര്യമുണ്ട്, ഇതുപോലെ തന്നെ ഇതിന്റെ ഇതുമായിട്ട് തന്നെ ബന്ധപ്പെട്ടതാണ്.
യെസ്.